ഹരേ രാമ ഹരേ രാമ. ഇന്ന് കർക്കിടകം 8. ഗംഗാതീരത്തെ ആ രാത്രി കഴിഞ്ഞ് സൂര്യോദയമായി. ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും സ്നാനാദി കർമ്മങ്ങൾ കഴിഞ്ഞ് യാത്ര തുടരാൻ തയ്യാറായി. ഗംഗ മുറിച്ചു കടക്കാൻ ഒരു തോണി വരുത്തുവാൻ ഗുഹനോട് ശ്രീരാമൻ പറഞ്ഞു. ആ തോണിയിൽ കയറി അവർ ഗംഗയിലൂടെ യാത്ര തുടങ്ങി. തോണി മറുകരയിലെത്തിയപ്പോൾ ഗുഹൻ ശ്രീരാമനോടായി പറഞ്ഞു, തനിക്ക് കൂടെ വരാനുള്ള അനുവാദം നൽകണമെന്ന്. എന്നാൽ ശ്രീരാമൻ പറഞ്ഞു, 14 സംവത്സരം കാനനവാസം കഴിഞ്ഞ് ഞാൻ വരാം. അതുവരെ നീ നിന്റെ രാജ്യം നന്നായി നോക്കുക. ശ്രീരാമവാക്യം ശിരസാവഹിച്ച് ഗുഹൻ യാത്രയായി. യാത്ര തുടർന്ന ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും പിന്നീട് എത്തുന്നത് ഭരദ്വാജാശ്രമത്തിലാണ്. അവിടെ കണ്ട ഒരു ബ്രഹ്മചാരിയോട് ശ്രീരാമൻ പറഞ്ഞു, ദശരഥപുത്രൻ ശ്രീരാമൻ ഭാര്യ സീതയോടും അനുജൻ ലക്ഷ്മണനോടുമൊപ്പം വന്നിരിക്കുന്നു എന്ന് ഭരദ്വാജ മുനിയെ ഒന്ന് അറിയിക്കാമോ? ബ്രഹ്മചാരി ഈ വിവരം ഭരദ്വാജ മഹർഷിയെ അറിയിച്ചു. സന്തോഷപൂർവ്വം അദ്ദേഹം ശ്രീരാമലക്ഷ്മണന്മാരെയും സീതയെയും ആശ്രമത്തിലേക്ക് ആനയിച്ചു. തുടർന്ന് മഹർഷി പറഞ്ഞു, ഭഗവാൻ മനുഷ്യാവതാരം എടുക്കുമെന്നും കാനനത്തിലേക്ക് വരുമെന്നും ഞാൻ ജ്ഞാനദൃഷ്ടിയിൽ കണ്ടിരുന്നു. ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ച് അന്നത്തെ ദിവസം അവിടെ കഴിച്ചുകൂട്ടി. പിറ്റേന്ന് അവർ യാത്ര പുറപ്പെട്ട് വാൽമീകി ആശ്രമത്തിൽ എത്തിച്ചേർന്നു. തന്റെ ആശ്രമത്തിലെത്തിയ ശ്രീരാമദേവനെ വാൽമീകി ഗാഢമായി ആശ്ലേഷിച്ച് സ്വീകരിച്ചു. ശ്രീരാമൻ വാൽമീകിയോട് പറഞ്ഞു, ഈ കാനനത്തിൽ വസിക്കാൻ ഞങ്ങൾക്കൊരു സ്ഥലം വേണം. അങ്ങ് അത് ഞങ്ങൾക്ക് വേണ്ടി നിർദ്ദേശിക്കണം. ഇത് കേട്ട വാൽമീകി മഹർഷി പുഞ്ചിരിയോട് പറഞ്ഞു, ഈ ലോകത്തെ തന്നെ നിയന്ത്രിക്കുന്നത് നീയാണ്. ഈ ലോകം തന്നെ നിന്നിലാണ് വസിക്കുന്നത്. അങ്ങനെയുള്ള നിനക്ക് ഞാനൊരു സ്ഥലം കണ്ടുപിടിച്ചു തരുക എന്നത് സാധ്യകരമാണോ? അങ്ങനെയെല്ലാം ചോദിച്ച് ശ്രീരാമനെ സ്തുതിക്കുന്നു. ഒടുവിൽ വാൽമീകി ആത്മകഥ പറയുകയാണ്. കാട്ടാളന്മാരോടൊപ്പം മോഷണവുമായി നടന്ന ഒരാളായിരുന്നു ഞാൻ. ഒരിക്കൽ സപ്തമുനിമാർ ആ വഴിക്ക് വരാനിടയായി. അവരെ കണ്ട് അവരുടെ വേഷഭൂഷാദികൾ അഴിച്ചു വാങ്ങാൻ പോയപ്പോൾ അവർ എന്നോട് ഒരു ചോദ്യം ചോദിച്ചു. നിൽക്കൂ, നീ ഈ ചെയ്യുന്ന ക്രൂരത ശരിയല്ല. ഉടൻ തന്നെ ഞാൻ ഉത്തരം കൊടുത്തു, എനിക്ക് ഭാര്യയും കുട്ടികളുമുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്. ഉടനെ സപ്തമുനിമാർ പറഞ്ഞു, നീ നിന്റെ വീട്ടിൽ പോയി ഭാര്യയോടും മക്കളോടും ചോദിക്കൂ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്ന ഈ പാപത്തിന്റെ പകുതിയെങ്കിലും നിങ്ങൾ ഏറ്റെടുക്കുമോ എന്ന്. ഞാൻ ഉടനെ വീട്ടിൽ ചെന്ന് ഭാര്യയോടും മക്കളോടും ഈ ചോദ്യം ചോദിച്ചു. അതിന് മറുപടിയായി വാൽമീകിയുടെ ഭാര്യ പറയുന്ന വാക്യങ്ങൾ രാമായണത്തിലെ എല്ലാവരും മനസ്സിലാക്കേണ്ട തത്വങ്ങളിലൊന്നാണ്. ആ വരികൾ ഇങ്ങനെയാണ്: നിത്യവും ചെയ്യുന്ന കർമ്മഗുണഫലം കർത്താവൊഴിഞ്ഞു മറ്റന്യൻ ഭുജിക്കുമോ? താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകെന്നേ വരൂ. നമ്മൾ ഓരോരുത്തരും ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ നമ്മൾ തന്നെ അനുഭവിച്ചു തീർക്കണം. ഇത് തന്റെ ഭാര്യയാണ് പറയുന്നത്. ഇത് കേട്ടതും വീട്ടിൽ നിന്നിറങ്ങിയ വാൽമീകി ചിന്തിച്ച് ചിന്തിച്ച് സപ്തമുനികളുടെ മുന്നിലെത്തി. അവരോട് ഈ വിവരങ്ങളെല്ലാം ധരിപ്പിച്ചു. ജ്ഞാനത്തിലേക്കുള്ള വഴി ഉപദേശിക്കണമെന്ന് വാൽമീകി സപ്തമുനിമാരോട് അപേക്ഷിച്ചു. അപ്പോൾ സപ്തമുനിമാർ പറഞ്ഞു, ഞങ്ങൾ പോയി തിരിച്ചു വരുന്നതുവരെ നീ ഇവിടെ ഇരുന്ന് ഭക്തിയോടെ മരാ മര എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കണം. അങ്ങനെ അദ്ദേഹം അവിടെ ഇരുന്ന് മരാ മര എന്ന് ചൊല്ലി. അവസാനം രാമൻ എന്താണെന്നും മറ്റെല്ലാം മനസ്സിലാക്കി സഹസ്രവർഷങ്ങൾ ഈ ജപത്തിൽ മുഴുകിയിരുന്നു. അവസാനം ഞാൻ പുറ്റിനടിയിലായി. സപ്തമുനിമാർ തിരിച്ചു വന്ന് എന്നോട് പുറത്തേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പുറത്തു വന്നു. വാത്മീകത്തിൽ നിന്ന് ഉണ്ടായതുകൊണ്ട് എനിക്ക് വാൽമീകി എന്ന നാമകരണവും ചെയ്തു. അങ്ങനെ കാട്ടാളനായ ഞാൻ മഹാമുനിയായി. ഇതാണ് രാമനാമത്തിന്റെ പവിത്രത. അന്ന് വാൽമീകി ആശ്രമത്തിൽ താമസിച്ച മൂവരും പിറ്റേ ദിവസം വാൽമീകിയോടൊപ്പം യാത്ര പുറപ്പെട്ടു. ചിത്രകൂടാചലത്തിന്റെ അടുത്തുള്ള ഗംഗാതീരത്തേക്കാണ് അവർ പോയത്. അവിടെ ശ്രീരാമന് താമസിക്കാനുള്ള പർണശാലകൾ തീർത്ത് വാൽമീകി തിരിച്ചു മടങ്ങി. അങ്ങനെ ശ്രീരാമദേവൻ സീതയോടും ലക്ഷ്മണനോടും കൂടി അവിടെ താമസം തുടങ്ങി. ഇന്നത്തെ കഥാസാരം ഇവിടെ അവസാനിക്കുന്നു. ഹരേ രാമ ഹരേ രാമ.